പത്തനംതിട്ടയിൽ കോവിഡ് ബാധിതയെ ആംബുലൻസിൽ വെച്ച് പീഡിപ്പിച്ച കേസിലെ പ്രതി നൌഫലിന് ജീവപര്യന്തം തടവും 1,08,000 രൂപ പിഴയും. പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. അതിജീവിതയ്ക്ക് നീതി കിട്ടിയെന്ന് അഭിഭാഷകർ പ്രതികരിച്ചു.
കോവിഡ് രോഗിയായ അതിജീവിതയെ ആംബുലൻസിൽ വെച്ച് പീഡിപ്പിച്ച കേസിലാണ് പ്രതി നൌഫലിന് ജീവപര്യന്തം തടവ് കോടതി വിധിച്ചിരിക്കുന്നത്. പ്രതിക്കെതിരെ തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം, പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ഉൾപ്പെടെ ആറോളം വകുപ്പുകൾ ചുമത്തിയായിരുന്നു ശിക്ഷ.
376 IPC പ്രകാരമുള്ള പ്രതി കുറ്റക്കാരനെ കണ്ടെത്തിയതിൽ 10 വർഷവും 1 ലക്ഷം രൂപയും ശിക്ഷ നൽകുകയുണ്ടായി. IPC 320 പ്രകാരമുള്ളതിന് 1 വർഷം, അതുപോലെ IPC 356-ന് 1 വർഷവും 3000 രൂപയും, 357B IPC പ്രകാരമുള്ളതിന് 3 വർഷവും 5000 രൂപയും, കൂടാതെ SC ST Act 32B പ്രകാരം ലൈഫ് ഇംപ്രിസ്മെൻ്റാണ് പറഞ്ഞിരിക്കുന്നത്.
2020 സെപ്റ്റംബർ 5-നാണ് കേസിനാസ്പദമായ സംഭവം. അടൂരിലെ ബന്ധുവീട്ടിൽ നിന്ന് പന്തളത്തെ കോവിഡ് ചികിത്സാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ആറന്മുളയിൽ വെച്ച ആംബുലൻസ് ഡ്രൈവറെ പ്രതി നൌഫൽ യുവതിയെ ബലാത്സംഗം ചെയ്തത്. 50 ദിവസത്തിനുള്ളിൽ തന്നെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. ശാസ്ത്രീയ തെളിവുകൾ കേസിൽ നിർണായകമായെന്ന് പ്രോസിക്യൂഷൻ അഭിഭാഷകൻ ടി ഹരികൃഷ്ണൻ.
അതിൽ വളരെ നല്ല ഒരു വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. കോടതി പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് ഹാജരാക്കിയ തെളിവുകൾ പൂർണ്ണമായും വിശ്വാസ്യതയിലെടുത്ത് പ്രതിക്ക് അനുവദനീയമായ ഒരു ശിക്ഷ നൽകിയിട്ടുണ്ട്, ജീവപര്യന്തം ശിക്ഷ നൽകിയിട്ടുണ്ട്.
കോവിഡ് കാലമായതിനാൽ തന്നെ ഏറെ സങ്കീർണമായിരുന്നു തെളിവ് ശേഖരണം. ഇതിനെല്ലാം അതിജീവിച്ചാണ് പോലീസ് അതിവേഗം അന്വേഷണം പൂർത്തിയാക്കിയതും കുറ്റപത്രം സമർപ്പിച്ചതും. Kairali News, Pathanamthitta.